ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ ഇളയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് പറയാൻ പോകുന്നത് എത്ര ഗതി ഇല്ലാത്തവരും ഒരു ഗതി ഇല്ലാത്തവരും കുളി കഴിഞ്ഞ് ഈ പറയുന്ന ഒരു വരി ഒരു വിട്ടാൽ അവർക്ക് ലക്ഷക്കണക്കിന് സമ്പത്തും ഐശ്വര്യവും ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും ശത്രുവിജയവും സാമ്പത്തികമായ സകല ദൃഷ്ടിദോഷങ്ങളും മാറി സാമ്പത്തികം വളരെ വലിയ രീതിയിൽ ഉണ്ടാവുകയും ഇപ്പം എന്തു ചെയ്തിട്ടും പരാജയമാണെങ്കിൽ എന്ത് ചെയ്തിട്ടും ചിലർ സാമ്പത്തികമായിട്ട് രക്ഷപ്പെടത്തില്ല അങ്ങനെയുള്ളവർ ഇതൊന്നും ജപിച്ചു നോക്കുക സാമ്പത്തികമായ ദൃഷ്ടിദോഷങ്ങൾ വളരെ പെട്ടെന്ന് മാറ്റി കിട്ടുന്ന നരസിംഹത്തിൻ്റെ അതീവ ശക്തമായ ഒരു രഹസ്യ വരിയാണ് പറഞ്ഞു പറഞ്ഞുതരാൻ പോകുന്നത് ഈ വരി ഞാൻ പറയുന്ന പോലെ അങ്ങ് ജവിച്ചാൽ മതി ആ വരി ഒരു പ്രത്യേക രീതിയിലാണ് ജപിക്കേണ്ടത് കാരണം അങ്ങനെ ജപിച്ചവർക്കതിൻ്റെ ഒരു ഗുണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അപ്പം അത് അത് അങ്ങനെ ജപിക്കുക ഞാനത് എങ്ങനെ ജപിക്കണമെന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നുണ്ട് മാത്രമല്ല ഈ മന്ത്രം ഈ വരി ജപിക്കുന്നവർക്ക് കുളി കഴിഞ്ഞ് വിശ്വാസത്തോടെ ഭക്തിയോടെ ജപിക്കുന്നവർക്ക് എന്ത് ബിസിനസ് ചെയ്താലും എന്ത് തൊഴിൽ ചെയ്താലും ഏത് കാര്യങ്ങൾ ചെയ്താലും ദിവസവും ദിവസവും പുതിയ സാമ്പത്തിക മാർഗങ്ങൾ സാമ്പത്തികങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും കാരണം അത്ര ശക്തിയുള്ള ഒരു ഒരു വരിയാണിത് പല ആളുകളും രക്ഷപ്പെടാത്തിൻ്റെ പ്രധാന ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ ചില ദൃഷ്ടിദോഷങ്ങൾ സാമ്പത്തികത്തിന് കാരണം നമ്മൾ എന്തു ശരിയാകത്തില്ല സാമ്പത്തികം വന്നാൽ വരാൻ ബുദ്ധിമുട്ട് വന്നാൽ നിലനിൽക്കുന്നില്ല ഈ ദൃഷ്ടിദോഷം തന്നെ പലവിധമുണ്ട് ഇപ്പം ഈ സാമ്പത്തികമായ ശക്തമായ ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്താലും ഒരു ഗതി കാണത്തില്ല മാത്രമല്ല നമുക്കൊരു ഒരു ഒരു പത്ത് പൈസ സമ്പാദിക്കാനോ ഒരു സാമ്പത്തികമായ സാമ്പത്തികമായൊരു മേന്മയുണ്ടാകാനോ ഒക്കെ ഈ തടസ്സപ്പെടുത്തുന്നതാണ് സാമ്പത്തികമായ ദൃഷ്ടിദോഷം അങ്ങനെയുള്ള എല്ലാത്തരം ദൃഷ്ടിദോഷങ്ങളായിക്കോട്ടെ ശത്രുദോഷങ്ങളായിക്കോട്ടെ അഭിചാരദോഷങ്ങളായിക്കോട്ടെ അഭിചാരദോഷങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പലവിധ ശത്രുദോഷങ്ങൾ വെച്ചാൽ നമ്മുടെ സമയദോഷങ്ങൾ എന്ത് തരം ദോഷങ്ങളാണേലും മാറി നമുക്ക് പ്രത്യേകമായ സാമ്പത്തിക അഭിവൃദ്ധി നൽകും ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം ഇത് ചെയ്യുന്ന ഈ പറയുന്ന വിദ്യകൾ വീട്ടിൽ ചെയ്യാം ഓഫീസിൽ ചെയ്യാം നിങ്ങളുടെ വണ്ടിയിൽ ചെയ്യാം എവിടെ വേണമെങ്കിലും ചെയ്യാം എല്ലാത്തരം തടസ്സങ്ങളെയും മാറ്റും അതായത് ഈ ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അത് നമ്മൾ മറ്റൊരു ഒരു കൂട്ടം വ്യക്തിയോ അല്ലെ ഒരു വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തികളുടെ പവർഫുള്ളായിട്ടുള്ള ചിന്താഗതി നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കും അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഒരു ഗതി കാണത്തില്ല എന്തു ചെയ്താലും എത്ര കഴിവുണ്ടെങ്കിലും കൊള്ളാം എത്ര പിന്നെ ബുദ്ധിമുട്ടി എത്ര കഠിനാധ്വാനം ചെയ്തൊരു വർക്ക് ചെയ്താലും കൊള്ളാം ഒരു വർക്ക് ചിലപ്പോൾ നല്ലതായിട്ട് ചെയ്യാൻ പറ്റും പിന്നെ അടുത്ത ഒരു നല്ല ഒരു ഒരു സാമ്പത്തിക ഉയർച്ച ഉടനെ ഇങ്ങനെ ഉണ്ടാകത്തില്ല ഇച്ചിരി സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും അത്രയും തന്നെ അതാഴ്ച ഉണ്ടാകും പിന്നൊരു ഉയർച്ച തടസ്സമാണ് ഇങ്ങനെ അങ്ങനെ വർഷങ്ങളോളം കിടക്കും അപ്പോൾ ഇതിന് ഏറ്റവും ഒരു ഫലപ്രദമായ ഒരു വരിയാണ് പറഞ്ഞു തരുന്നത് നരസിംഹത്തിൻ്റെയാണ് പക്ഷേ ഇത് ഞാൻ പറയുന്ന രീതിയിൽ ജപിക്കണം അങ്ങനെ ജപിക്കുമ്പോഴാണ് ഫലമാകുന്നത് അതിൻ്റെ അകത്ത് ഒരു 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 കാര്യം പറഞ്ഞാൽ അത് അതുപോലെ ചെയ്യുക ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുന്ന വിശ്വാസത്തോടെ ചെയ്യുക ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട് ആവശ്യമുള്ളവർ ചെയ്യുക ഇതാരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല അപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട് പിന്നെ ചില നക്ഷത്രക്കാരുടെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട് അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണമുണ്ടാവും കാരണം ഞാൻ നക്ഷത്രക്കാരെ കുറിച്ച് കുറേ വീഡിയോകൾ ഇട്ടു അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കാര്യം പലർക്കും സംഭവിച്ചു തുടങ്ങി അപ്പോൾ അതിനുള്ള പരിഹാരം പറയുന്നുണ്ട് ലളിതമായ കാര്യങ്ങളാണ് നിങ്ങളത് കേൾക്കുന്നതുകൊണ്ട് അറിയുന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഒഴിവാക്കാൻ പറ്റും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ പറ്റും ഈ സമയത്ത് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും ചില നക്ഷത്രക്കാരുടെ രഹസ്യങ്ങൾ അത് ആവശ്യമുള്ളവർ അതുകൂടെ കേൾക്കുക ജീവിതം മുഴുവൻ മാറ്റുന്ന കാര്യങ്ങളാണ് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക ഇനി ഒരു കാര്യം പറയാം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല വാട്സപ്പ് വഴി വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സംഖ്യാജ്യോതിഷ വസ്ത്രരേഖ ഗ്രഹനില ഇതാണ് ഞാൻ നോ നോക്കുന്നത് നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക ഫ്രീ ആവാൻ ഞാൻ റിപ്ലൈ തരും എങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ കേട്ടിട്ട് ആവശ്യമുണ്ടേ ചെയ്യുക അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് ചെയ്തെന്ന് വരെ കാരണം ജീവിതം മാറാൻ പോകുന്നില്ല നിങ്ങൾ വിശ്വാസത്തോടു കൂടി കഴിയുന്ന അത്ര ആവർത്തിക്കുമ്പോഴേ ജീവിതം മാറത്തുള്ളൂ അങ്ങനെ താല്പര്യമുള്ളവർ ചെയ്താൽ മതി അല്ലാത്തവരും ചെയ്യേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക പിന്നെ ഭാഗ്യസംഖ്യ ഭാഗ്യനിറം എവരിത്തിങ് ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് പിന്നെ എല്ലാവർക്കും വാട്സപ്പ് റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും അങ്ങനെയാണ് ചെയ്തത് പിന്നെ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത് മുൻഗണനാക്തി ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും വാട്സപ്പിൽ ഇട വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത് നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല ഇനി വിഷയത്തിലേക്ക് വരാം ഞാനീ കഴിഞ്ഞ ദിവസം പുത്തങ്ങാമ്പലത്തിൽ പോയപ്പോൾ ഒരു ഫോട്ടോ വാങ്ങി പുത്തങ്കാവലയുടെ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് ഞാൻ ആ ഫോട്ടോ കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാം നല്ലൊരു ഫോട്ടോയാണ് ഞാൻ വാങ്ങിയ ഫോട്ടോയാണ് പുത്തങ്ക നിന്ന് ഒരു നല്ല എനിക്ക് നല്ലൊരു ഒരു സന്തോഷം തോന്നി അതുകൊണ്ട് ഞാൻ ആ ഫോട്ടോ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം ഞാൻ ഈ കഴിഞ്ഞ ദിവസം പുത്തങ്കാവലത്തിൽ പോയപ്പം അവിടുന്ന് വാങ്ങിയ അമ്മയുടെ ഒരു ഫോട്ടോയാണ് എനിക്ക് വളരെ ഒരു സന്തോഷം തോന്നി ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ആ ഒരു നല്ലൊരു അമ്മയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷം തോന്നി ഞാൻ അവിടുന്ന് വാങ്ങിയതാണ് അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ ഞാൻ ഈ പറയുന്ന മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാം ആ മന്ത്രം എഴുതിയിട്ടേക്ക് നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ അപ്പോൾ മന്ത്രം ഞാൻ പറഞ്ഞു തരാം ഇതാണ് മന്ത്രം കുളി കഴിഞ്ഞ് നിങ്ങൾ കുളിമുറി ഇത് ജപിക്കാം വിളക്കിൻ്റെ മുന്നേ എന്നുകൊണ്ട് ജപിക്കാം ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജപിക്കാം പണം കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കാം ഇത് ജപിച്ചു ഭസ്മം തൊടാം ആ ഭസ്മം നിങ്ങളുടെ വീട്ടിൽ വെക്കാം നിങ്ങളുടെ വണ്ടിയെ വെക്കാം ഒരു തരത്തിലുള്ള ഒരു ഒരു പ്രതിസന്ധികൾ ഉണ്ടാകാതെ ഒരു ദുഷ്ടശക്തികൾക്കും നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റത്തില്ല ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് നല്ല ശക്തികളുണ്ട് ദുഷ്ടശക്തികളുണ്ട് ഈ പ്രപഞ്ചത്തിൽ നെഗറ്റീവ് എനർജീസ് പല രീതിയിലുണ്ട് ഈ ദുർമരണപ്പെട്ടു പോയ ഒരുപാട് ആത്മാക്കളുടെ എനർജികൾ ഇതൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലായിടത്തും ഉണ്ട് അപ്പം നമ്മളെ നമ്മൾ നമ്മൾക്ക് കാണാൻ പറ്റാത്ത നമുക്ക് കേൾക്കാൻ പറ്റാത്ത എനർജികൾക്ക് തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കാൻ പറ്റും എല്ലാവരെയും സ്വാധീനിക്കാൻ പറ്റത്തില്ല മനസ്സിന് ഒരു മനസ്സിനൊരു ഒരു ദൃഢതയില്ലാത്തവരെയും പിന്നെ ചിലരെ ചില സമയത്ത് ബാധിക്കാൻ പറ്റും അത് ചില സമയങ്ങളിൽ എല്ലാ സമയങ്ങളിലും പറ്റും പക്ഷേ ഇതുവരെ എല്ലാവരെയും അത് ബാധിക്കുമെന്നല്ല പറഞ്ഞ് അങ്ങനെ ബാധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല പക്ഷേ സ്വാധീനമുണ്ട് ചിലർക്കും ചിലർക്കെങ്കിലും ചിലപ്പം ഈ ദുഷ്ടശക്തികളുടെ സ്വാധീനം ഉണ്ടാകണം അതിന് ഈ മന്ത്രം ജപിച്ചാൽ മതി ഒരു കുഴപ്പവും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഒരു എനർജിയും അതിപ്പം പ്രപഞ്ചത്തിലെ ഈ പലതരത്തിലുള്ള ദൈവികമായ എനർജികളുണ്ടെങ്കിൽ ഒരു അല്ലാത്ത തരത്തിലുള്ള എനർജികളും ഉണ്ട് ഏതു തരം എനർജികളും ചില വീടുകളിൽ താമസിച്ച ഒരിക്കലും കലഹം മാറത്തില്ല ദാരിദ്ര്യം മാറത്തില്ല അപ്പോൾ ഈ ഇപ്പം സ്വന്തം വീട് വിറ്റിട്ട് പോകുക എന്നുള്ളതല്ല അതിന് പരിഹാരം നമ്മൾ ഇതുപോലെയുള്ള ചില നല്ല പ്രാർത്ഥനകൾ ചെയ്ത് നമുക്ക് കൂടെ നന്നായിട്ട് താമസിക്കാൻ പറ്റും ഞാൻ പറഞ്ഞത് ചെയ്തവർ അങ്ങനെ ഫലം ഉണ്ടായിട്ടുണ്ട് അപ്പം മന്ത്രം ഇതാണ് ഓം ആം ഹ്രീം ഹായാണ് ഷ്രൗം ക്രോം ഹും ഭക്ഷ് ഇത് വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട് അത് നോക്കിയിട്ട് ജവിക്കുക മന്ത്രം കേട്ട് നിങ്ങളെ പേടിക്കുക വേണ്ട ഈ മന്ത്രം ജപിക്കേണ്ട ഒരു രീതി ഞാൻ പറഞ്ഞുതരാം എപ്പോഴും ഒരു ധൈര്യമാണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഞാൻ ഗുരുവിൻ്റെയിൽ നിന്ന് പല വിദ്യകളും സ്വീകരിച്ചതാണ് അപ്പം നമ്മൾ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മളൊരു കാര്യം ശരിയാണെന്ന് ചോദിച്ചാൽ ശരിയാണ് നമ്മളൊരു കാര്യം നമുക്ക് ശരിയല്ല നമുക്ക് ദോഷം വരും എന്ന് ചോദിച്ചാൽ ദോഷം വരും നമ്മൾ നമ്മളേത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ നമ്മൾക്കത് ശരിയാണെന്ന ബോധ്യത്തോടെ ചെയ്താൽ നമുക്ക് ഗുണമായി ചെയ്യത്തുള്ളൂ അതുകൊണ്ട് നിങ്ങളീ പല തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത് അത് ചെയ്യാമോ ഇത് ചെയ്യാം അങ്ങനെയൊന്നുമില്ല നിങ്ങൾക്ക് ശരിയെന്ന് ഉറച്ച വിശ്വാസമുള്ളത് എന്തും നിങ്ങൾക്ക് നല്ലത് തരത്തുള്ളൂ ഇനി നിങ്ങൾ ശരിയല്ലെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉറച്ച വിശ്വാസമാണ് അത് ചെയ്യരുത് അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും അത് നിങ്ങളുടെ മനസ്സിൻ്റെ കുഴപ്പമില്ലാതെ ആ മന്ത്രത്തിൻ്റെയോ ആ വിദ്യയുടെ കുഴപ്പമല്ല ഏത് കാര്യവും നമ്മൾ ഗുരുവിൻ്റെ ഒരു വിദ്യ സ്വീകരിച്ചു നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ അത് ചെയ്യണം എന്നാലേ ഫലം ലഭിക്കുന്നത് അതുകൊണ്ട് ഏത് ഇപ്പം ഇതല്ല ഏത് മന്ത്രം ജപിച്ചാലും നമുക്കത് ഗുണം തരും എന്ന് ഉറച്ച വിശ്വാസത്തോടെ ജവിച്ചാൽ ഫലം തരും ആ ദേവതയിൽ ഞാൻ വിശ്വാസം ഇല്ലാത്തവർ ചെയ്യണ്ട അത്രേ ഉള്ളൂ ഇത് ഏത് മന്ത്രം ആയിക്കോട്ടെ നമശിവായകോട്ടെ എന്തും ആയിക്കോട്ടെ അവിടെ ആ പലരും പലതും പറയും പല അബദ്ധങ്ങളിലെ മണ്ടത്തനങ്ങളിലെ പുറകെ പോകരുത് അത് ജപിക്കരുത് ഇത് ജപിക്കരുത് അതൊക്കെ അവരവരുടെ അറിവുകൾ പറയുന്നതേ അത് ശരിയായിരിക്കണം എന്നില്ല ഏത് നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ചിന്തയോടെ ജവിച്ചാൽ നിങ്ങൾക്ക് നല്ല ഫലം ഉണ്ടാകും ഇനി നിങ്ങളുടെ മനസ്സിൽ അത് ശരിയാകത്തില്ല എന്ന് തോന്നി ചെയ്യാൻ പോകരുത് കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ മാത്രം കുഴപ്പമാണ് അല്ലാതെ ആ മന്ത്രങ്ങളിൽ ഒന്നുമല്ല അതുകൊണ്ട് വിശ്വാസത്തോടെ ഇതെന്നല്ല ഏത് മന്ത്രമാണേലും വിശ്വാസത്തോടെ ജപിക്കണം ഫലം കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത് അപ്പം ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്യണം ഓം അല്ല അങ്ങനെയല്ല എന്നു പറയാം ഓം മോ ന യ ന ഇത് പെറുക്കി പെറുക്കി പറയണം ഓം നമോ നാരായണായുടെ ഓരോ അക്ഷരവും പെറുക്കിപ്പിറുക്കി പറയണം എന്നുവെച്ചാൽ ഒന്നിച്ചല്ല ഓം നോ ന രാ ന യ ഇതിന് മൂന്ന് തവണ പറയുക എന്നിട്ട് ഓം നമോ നാരായണായ ഒന്നിച്ച് ഓം നമോ നാരായണായ മൂന്ന് തവണ പറയുക ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത് കേട്ടോ ഓം നമോ നാരായണായ മൂന്ന് തവണ പറയുക ആദ്യം ഓരോ അക്ഷരം എടുത്ത് മൂന്ന് തവണ പറഞ്ഞു പിന്നെ ഓന്നമോ നാരായണാന്ന് മൊത്തമായിട്ട് മൂന്ന് തവണ വാഗോണ്ട് പറയും ഇതെല്ലാം വാഗം എന്നിട്ട് ഈ മന്ത്രം ജപിക്കണം അപ്പോഴാണ് അത് ഫലമാകുന്നു മനസ്സിലാകുന്നുണ്ടോ ഇങ്ങനെ ജവിച്ചാൽ മതി നിങ്ങൾക്ക് ഏതെങ്കിലും ചെയ്യുമ്പോൾ ഋഷി ചന്ദ്ര ദേവത വേണമെങ്കിൽ ഞാൻ പറയും ഇത് ഇത് ഇങ്ങനെ ജവിച്ചാൽ ഫലമുണ്ടോ അപ്പോൾ ഇങ്ങനെ ജപിക്കാൻ ആവശ്യമുള്ളൂ ഗുരുവിൻ്റെ വാക്കാണ് അവസാന വാക്ക് അത് അതിൽ വിശ്വസിക്കുന്നവർക്ക് ആ ഫലം ഉണ്ടാകും അല്ലാത്തവർ അല്ലാത്തവർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ അപ്പം ഇതിങ്ങനെ അനുഭവം ഇത് ജപിച്ചവർക്ക് അത് ആ രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യമാണ് ഇനിയും ഈ മന്ത്രം നരസിമുഹൂർത്തിയുടെ മന്ത്രം ജപിച്ചു കഴിഞ്ഞു അവസാനവും ഓം ന മോ യ ഓരോ അക്ഷരം പേർക്ക് മൂന്ന് തവണ പറയുക അതിനുശേഷം ഓം നമോ നാരായണ എന്ന് ഒന്നിച്ച് മൂന്ന് തവണ പറയുക മതി ഇനിയും എപ്പോഴും ഈ മന്ത്രം ജപിക്കുമ്പോഴും ഇങ്ങനെ ജപിക്കണം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കുളി കഴിഞ്ഞാൽ ഉടനെ കുൾമുറി എന്നുകൊണ്ട് ജപിക്കുക ഈ നരസിം നരസിംഹമൂർത്തിയുടെ ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക എല്ലാം മൂന്ന് തവണയാണ് ഓം നമോ നാരായണായ ഓരോ അക്ഷരം പെറുക്കി മൂന്ന് തവണ ഓം നമോ നാരായണ മൊത്തമായിട്ട് മൂന്ന് തവണ നരസിംഹമൂർത്തിയുടെ മന്ത്രം മൂന്ന് തവണ അത് കഴിഞ്ഞും ഓം നമോ നാരായണായ ഓരോ അക്ഷരം എടുത്ത് മൂന്ന് തവണ അത് കഴിഞ്ഞ് ഓം നമോ നാരായണായെന്ന് ഒന്നിച്ച് മൂന്ന് തവണ ഇങ്ങനെയാണ് പറയേണ്ടത് എപ്പോൾ ജപിച്ചാലും കുളി കഴിഞ്ഞ് നമുക്ക് ഈ മന്ത്രം ജപിക്കാം ഇനി നമുക്ക് വിളക്കിൻ്റെ മോനെ ഒന്ന് ജപിക്കാം ഇനി ഈ മന്ത്രം ജപിച്ചു വീട്ടിൽ ഈ വെള്ളം തളിക്കാം ഒരു ദുഷ്ടശക്തി വീട്ടിൽ കയറത്തില്ല എത്ര എന്തൊക്കെ ദോഷങ്ങളുള്ള വീടാണേലും ഈ മന്ത്രം ജീവിച്ചിട്ട് വീട്ടിൽ വെള്ളം തെളിക്കുക ഐശ്വര്യങ്ങളുണ്ടാവും ഈ മന്ത്രം നിങ്ങൾ ഭസ്മം അല്പമെടുക്കുക എന്നിട്ട് ആ ഭസ്മത്തിൽ നിങ്ങളുടെ നടുവരിലും മോതിരവരിലും തൊട്ട് ഭസ്മം ഭസ്മൊരു എടുത്താലും മതി ഡപ്പിക്കകത്ത് നിങ്ങളുടെ മോതിരവരിലും ഡപ്പിക്കാതുള്ള ഭസ്മത്തിൽ ഒരു ചെറിയ ഡപ്പി എടുക്കുക അതിന് അത് ഭസ്മം വിൽക്കുക എന്നിട്ട് ഈ നിങ്ങൾ നടുവരിലും മൂതിരവരിലും ആ ഡെപ്പിക്കകത്തോട്ട് ഭസ്മത്തെ തൊട്ട് ഈ ഈ പറഞ്ഞ രീതിയിൽ മന്ത്രം ജപിക്കുക ആ ആ ഡെപ്പിയിലെ ഭസ്മം നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക നിങ്ങളുടെ കാറിൽ വെക്കുക ചെയ്തു നോക്കുക പണം കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക അത് വലുതായി പിടിച്ചുകൊണ്ട് ജപിച്ചാൽ മതി കയ്യും കാലം മുഖം ഒന്ന് നനയ്ക്കുക നനച്ചിട്ട് കൈ ഒരു തോർത്തുകൊണ്ട് വല്ലതും ഒന്ന് തുടച്ചേക്കണം തുടച്ചു കഴിഞ്ഞ് കാരണം ഈ പണം നോട്ടല്ലേ അതുകൊണ്ട് വെള്ളമായും വേണ്ട ആദ്യം നമ്മൾ കൈയും കരിമവും കഴുകിയിട്ട് കൈ ഒന്ന് ഒരു തോർത്തെടുത്ത് തുടയ്ക്കണം തുടച്ച് ആ വെള്ളമായി അങ്ങ് പോകണം ഇങ്ങോട്ട് കൈ വലതുകയിൽ പണം പിടിച്ച് ഈ മന്ത്രം ജപിക്കാം അപ്പോൾ ഈ മന്ത്രം വലതുകയിൽ പിടിച്ച് ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ഈ ഇടത് കാല അല്പം മുന്നോട്ട് വയ്ക്കണം കിഴക്കോട്ട് തിരിഞ്ഞതൊന്ന് അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ മന്ത്രം ജപിക്കാം ഒരു ഓഫീസുണ്ടെങ്കിൽ ഓഫീസിലെ ഈ മന്ത്രം ജപിച്ച ആദ്യത്തെ പണം നിങ്ങൾ നിങ്ങളെ ക്യാഷ് ഫ്ലോയിലിടാം പണം വർദ്ധിച്ചു വരും പിന്നെ ഈ ഭസ്മം ഈ മന്ത്രം ജപിച്ച് ഭസ്മം നിങ്ങളുടെ മേശപ്പുറത്ത് വയ്ക്കാം ഈ മന്ത്രം ജപിച്ച് വെള്ളം തെളിക്കാം ഈ മന്ത്രം ജപിച്ച് കർപ്പൂരം കത്തിക്കാം ഓഫീസില് ഈ മന്ത്രം ജപിച്ച് വെള്ളം തെളിച്ചാലും വളരെ പവർഫുള്ളാണ് അപ്പോൾ ഈ ഏത് തരത്തിലുള്ള പല ബിസിനസ്സുകളും തകരുന്നതിൻ്റെ കാര്യം ഈ ദൃഷ്ടിദോഷം എന്നുള്ളൊരു സംഭവമുണ്ട് അത് നിങ്ങൾ വിശ്വസിച്ചാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം അത് അത് അനുഭവം ഉള്ളവർക്കറിയാം അല്ലാത്തൊരു അനുഭവത്തിലൂടെ അറിയുമ്പോൾ അവർക്ക് മനസ്സിലാവും അത് അങ്ങനെ മനസ്സിലാകത്തുള്ളൂ ദൃഷ്ടിദോഷം തന്നെ സംഭവമുള്ള അത് സാമ്പത്തിക കാര്യത്തിലാണേലും ധനപരമായ കാര്യത്തിൽ നമ്മളുടെ ഉയർച്ചയുടെ കാര്യത്തിൽ കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ എല്ലാം ദൃഷ്ടിദോഷവും സംഭവമുള്ളൂ ദൃഷ്ടിദോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി നമ്മളെ സ്വാധീനിക്കുക തന്നെ ചെയ്യും എൻ്റെ അത് ഞാനൊരു സംഭവം ഈ ചിന്തയ്ക്ക് വളരെ പവറുണ്ട് അപ്പം ഇനി ഈ മന്ത്രം അത്ഭുതകരമായി ഇതുപോലെ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു മന്ത്രമാണ് ഈ മന്ത്രം ജീവിച്ച് നിങ്ങൾക്ക് ബലം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നരസിംഹസ്വാമിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഇടയ്ക്കൊക്കെ പോവുക വ്യാഴാഴ്ച പോയി ഭഗവാൻ ഒരു പാൽപ്പായസവും നെയ്വിളക്കം സമർപ്പിക്കുക അത് വ്യാഴാഴ്ച കളി ആവർത്തിക്കുക സാധിക്കുന്ന പോലെ പറ്റുന്നവർ ചെയ്യുക നന്നായിരിക്കും നിങ്ങൾക്ക് പറ്റുന്നവർ ചെയ്യുക ഈ കാര്യം അതിലൂടെ ചെയ്താൽ നന്നായിരിക്കും അത് നിങ്ങളുടെ അടുത്ത നരസിംഹസ്വാമി ക്ഷേത്രം കൊണ്ടേ പോകാൻ പറ്റുമെങ്കിൽ ചെയ്യുക അല്ലെങ്കിൽ ആദ്യം പറഞ്ഞാൽ ഇത്രയും കാര്യം ചെയ്യുക ഇനി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ അതുകൂടെ ചെയ്താൽ നന്നായിരിക്കും അപ്പം ഇത് നിങ്ങൾ ചെയ്യുക നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും ഇനി ഞാൻ നക്ഷത്രങ്ങളെക്കുറിച്ച് കുറേ വീഡിയോ ഇട്ടു ആ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ പല നാളുകാരെക്കുറിച്ചും പറഞ്ഞത് അതിൽ പലരുടെയും പല കാര്യങ്ങളും ഇപ്പം ജീവിതത്തിൽ പലർക്കും അനുഭവം വന്നുകൊണ്ടിരിക്കുന്നു അപ്പം പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒന്നുകൂടി ചില നക്ഷത്രക്കാരെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം അത് അറിയുന്നത് കൊണ്ട് ജീവിതത്തിൽ വലിയ ഗുണം ഉണ്ടാകും അപ്പം അങ്ങനെ പറയാൻ പോകുന്നത് വിശാഖം നക്ഷത്രം അനിഴം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം ഈ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ് അതായത് വൃച്ഛികക്കൂറി വരുന്ന നക്ഷത്രം വിശാഖം വൃച്ഛികക്കൂറ് പിന്നെ അനിഴം തൃക്കേട്ട അത് വൃശ്ചികരാശിയിലാണ് വരുന്നത് ഈ കുറിച്ച് നിങ്ങൾ വേണേൽ ഇപ്പോൾ വീഡിയോ എടുത്ത് നോക്കിക്കോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പലർക്കും അനുഭവമായിട്ടുണ്ട് അതുകൊണ്ട് ഒന്നുകൂടെ പറയുന്നേ എന്ത് ശ്രദ്ധിക്കണം വാഹനം ഉപയോഗിക്കുന്നവരെ വാഹനം ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞൊരു വിശാഖം നാളുക എൻ്റെ ഈയിടെ വണ്ടി ഇടിച്ചു അദ്ദേഹം അനുഭവം എന്നോട് പറഞ്ഞു കറക്റ്റായിട്ട് സംഭവിച്ചു പക്ഷെ അദ്ദേഹം ആ വീഡിയോ കണ്ടിട്ടില്ല സ്ഥിരം വീഡിയോ കാണുന്ന ആളാണ് പക്ഷെ ആ വീഡിയോ കണ്ടിട്ടില്ല ആ ഇതെന്തെങ്കിലും ആട്ടോ പക്ഷേ നമുക്ക് ആവശ്യമുള്ള ചിലപ്പോൾ പലപ്പോഴും നമ്മൾ കാണാറില്ല ഞാൻ ഞാനതല്ലേ പറഞ്ഞു എന്നാൽ പല പല നല്ല കാര്യങ്ങളും പറയുമ്പോൾ ചിലപ്പോൾ ആ വീഡിയോയ്ക്കൊന്നും വ്യൂസ് കിട്ടി ആളുകൾ കണ്ടെന്നിരിക്കത്തില്ല ചിലപ്പോൾ അവരുടെ തിരക്കുണ്ടായിരിക്കും അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾ എടുത്ത് നോക്കിയാൽ വീഡിയോ എടുത്ത് നോക്കിയാൽ വിശാഖം നാടുകാരെക്കുറിച്ച് ഈ വൃക്ഷക്കൂറുകാരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് വാഹനം ശ്രദ്ധിക്കണം അപ്പോൾ വണ്ടി ഇടിച്ച അനുഭവം ഞാൻ പറഞ്ഞു അപ്പോൾ ഇതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു എന്നു വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ വണ്ടി ഇടിക്കുമെന്നല്ല ൃഷ വിശാഖം വൃശ്ചികക്കൂറെ പിന്നെ തൃക്കട്ട അനിഴം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം ആരോഗ്യസംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് കരുതി ഇപ്പം പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല ശ്രദ്ധിച്ചാൽ മതി എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല ഒരുത്തരും ജനിച്ച സമയം ഒക്കെ അനുസരിച്ച് അതിലെല്ലാം വ്യത്യാസം വരും ഇത് സാമാന്യമായിട്ടുള്ള ഫലമാണ് പറയുന്നത് പൊതുഫലമാണ് എങ്കിലും മനസ്സിലാക്കും കൊണ്ട് ഗുണമുണ്ടാകും ചിലർക്കെങ്കിലും അത്ര അനുഭവങ്ങൾ ഉണ്ടാകാം ശ്രദ്ധിക്കുന്നുണ്ട് ഗുണം ചെയ്യും പിന്നെ അതിനുള്ള പരിഹാരവും പറയുന്നുണ്ട് ഇനിയത്തെ കാര്യം ഈ സമയത്ത് ഒരാറെ മാസത്തേക്ക് വിശാഖം വൃച്ചിയെക്കൂറെ അനിഴം തൃക്കേട്ട ഈ നാളുകാർ ഏത് കാര്യം ചെയ്യുമ്പോഴും അവർക്കൊരു അശ്രദ്ധ ഉണ്ടാകാം അതായത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു ഇപ്പം കുളിമുറിയിൽ നിങ്ങൾ തെന്നി വീഴാതെ ശ്രദ്ധിക്കുക കാരണം ഈ സമയത്ത് കുളിമുറിയിൽ വൃത്തിയാക്കാനും ഒക്കെ ചിലപ്പോൾ ശ്രദ്ധിച്ചൊന്നിരിക്കത്തില്ല അപ്പോൾ ഈ ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞും ഒരാൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി അവർ ആ വീഡിയോ കണ്ടില്ലെന്നും പറഞ്ഞു കണ്ടിരുന്ന ഞാൻ ശ്രദ്ധിച്ചാൽ അവർ അവർ കണ്ടിരുന്ന ശ്രദ്ധിച്ചേനെ പക്ഷെ കണ്ടില്ലെന്ന് പറഞ്ഞു അപ്പം നമ്മൾ കുളിമുറിയിൽ തന്നെ വീഴുക അതുപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം തട്ടി വീഴാതെ അല്ലെങ്കിൽ വണ്ടി ശ്രദ്ധിക്കണം പിന്നെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കയറുക ഇറങ്ങുക ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കാരണം അശ്രദ്ധ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ സമയം അതുപോലെ കറണ്ട് ഗ്യാസ് ഇതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം നമ്മുടെ മൈൻഡ് പോകും അതുപോലെ പട്ടി പൂച്ച ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ അറിയാതെ ചവിട്ടുകയോ ഒക്കെ ചെയ്യാം അല്ലെങ്കിൽ പട്ടിയുള്ള വീട്ടിൽ കയറി ചൊല്ലുമ്പോൾ ചിലപ്പോൾ അറിയാതെ വേറെ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് കയറി ചൊല്ലാം ഇതൊക്കെ ശ്രദ്ധിക്കണം ഞാൻ ഈ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞ ഒരു വിശാഖം ആളുകാരൻ വൃത്തിയൊക്കെ പട്ടി ഇട്ട് പൊടിച്ച സംഭവം ഉണ്ടായി അപ്പം ഞാൻ ആ വ്യക്തിയോട് പറയുകയും ചെയ്തു വടിയെടുത്തോണ്ടേ നിങ്ങൾ പോകാളുള്ളത് അപ്പോൾ ആ വ്യക്തി പറഞ്ഞു ഓ പിന്നെ അപ്പോൾ വടിയെടുത്തില്ലേ പിന്നെ പുള്ളീനോട് പറഞ്ഞൊരു പട്ടി ഇട്ട് ഓടിച്ച് പുള്ളിയെ എന്ന് പറഞ്ഞ ഇത് എല്ലാവർക്കും അല്ല ചിലർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ അനുഭവത്തിൽ വരാം പക്ഷേ ഇത് ശ്രദ്ധിച്ചില്ലേ ഉള്ള ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്കിത് കുഴപ്പമില്ല ഇത് ഒരു കുഴപ്പമുണ്ടാകുന്ന നമുക്ക് ഇരിക്കും ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം ഒരു വണ്ടി വന്നിടിക്കുന്നു അല്ലെങ്കിൽ വണ്ടി ഇടിക്കുന്നു അശ്രദ്ധ കൊണ്ട് ഈ സമയത്ത് ഇപ്പം ഞാനങ്ങനെ പറഞ്ഞ് വഴിപാട് ചെയ്തവർക്ക് ജസ്റ്റ് ഒന്ന് മുട്ടിയതേ ഉള്ളൂ അവർക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല വിശാഖനാള് തന്നെ അവർക്ക് വേണ്ടി വഴിപാട് ചെയ്യുന്നുണ്ടായിരുന്നു പറഞ്ഞിട്ട് അദ്ദേഹം ആ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ ചില അദ്ദേഹത്തിന് നോക്കിയിട്ട് വഴിപാട് പറഞ്ഞു കൊടുത്തത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാകും അപ്പോൾ വണ്ടി ജസ്റ്റ് തട്ടിയേ ഉള്ളൂ അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടൊന്നും പറ്റിയില്ല ഇൻ കേസ് നമ്മൾ ഈ സമയത്ത് വേണ്ട പരിഹാരം ചെയ്യുന്നില്ല അല്ലെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നമ്മളൊരു വണ്ടി ഇടിച്ചു ഒരു ഒരു അപകടം ഉണ്ടായി അപ്പോഴുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന എന്തെങ്കിലും ഇപ്പോൾ ഒരു നട്ടലിന് പ്രോബ്ലം ഉണ്ടായില്ലേ എന്നെങ്കിലും ഉണ്ടായി അത് പിന്നീടും നമ്മുടെ ജീവിതത്തിൽ അലട്ടുക പറഞ്ഞാൽ മനസ്സിലായോ അപ്പോൾ ഈ ഇവർക്ക് വലിയ ദോഷ സമയമല്ല എങ്കിലും ചില അധിക ചെലവുകൾ ഇതുപോലുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയം അശ്രദ്ധ മൈൻഡ് പലപ്പോഴും പിന്നെ സന്താന വിഷയങ്ങൾ കൊണ്ടും മറ്റു വിഷയങ്ങൾ കൊണ്ടും തൊഴിൽപരമായ വിഷയങ്ങൾ കൊണ്ടുമൊക്കെ മനസ്സിന് ഒരു വിഷമം ഉണ്ടാകാം ഈ സമയങ്ങളിൽ അധിക ചെലവുണ്ടാകാം ആശുപത്രി കയറേണ്ട സാഹചര്യം ഉണ്ടാകാം ആശുപത്രി ശരീര ശാരീരികമായ പ്രശ്നങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നല്ലതാണ് കാരണം ഞാൻ പറയുന്ന പലർക്കും പലതും സംഭവിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത് വിശേഷി ശ്രദ്ധിക്കുന്നവർക്ക് അതൊക്കെ ഒഴിവാക്കുന്നുമുണ്ട് ഇച്ചിരി വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല ചെറിയ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ഇനി ഈ സമയത്ത് നിങ്ങളോട് ഒരാൾ വന്നിട്ട് പറയുക ഇച്ചിരി പണം തരാവോ അതായത് ഒരു ലക്ഷങ്ങളാണ് അല്ലെങ്കിൽ ഇച്ചിരി സ്വർണം തരാവോ ഞാൻ എനിക്കൊരു അത്യാവശ്യത്തിനാണ് ഇത് വെച്ചിട്ട് ഞാൻ അടുത്ത മാസം പൈസ എടുത്ത് തന്നേക്കാം എന്ന് പറയുക വൃശ്ചികം വൃശ്ചികൻ രാശിയിൽ വരുന്ന വിശാഖം വൃശ്ചികക്കുറ് അനിളം തൃക്കട്ട ഈ നാളുകാരുടെ കാര്യം പറയുന്നത് ഇപ്പം പൈസ കൊടുത്താൽ പണം കൊടുത്താൽ അത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടും അതിപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാം അതുകൊണ്ട് പണം ലാഭിക്കുക പിന്നെ ഈ സമയങ്ങളിൽ ഇപ്പം നമ്മൾ ഒരു ബിസിനസ് ചെയ്യണു കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകാം അധികം ചിലവുണ്ടാകാം ശ്രദ്ധിച്ചാൽ അത് കുറയ്ക്കാം ഇതൊക്കെയാണ് ഗുണങ്ങൾ പിന്നെ ഈ സമയങ്ങളിൽ ഇയർ ബാലൻസ് സംബന്ധമായ പ്രോബ്ലംസ് വയറ് സംബന്ധമായ പ്രോബ്ലംസ് അതുപോലെ നാട്ടലിന് പ്രോബ്ലംസ് കഴുത്ത് സംബന്ധമായ പ്രോബ്ലംസ് പ്രത്യേകിച്ച് ഈ വയറ് സംബന്ധമായ പ്രോബ്ലംസും അതുപോലെ തലയ്ക്ക് ഈ കഴുത്തിന് മുകളിലോട്ട് തല സംബന്ധമായ ഇയർ ബാലൻസ് പോലെയുള്ള ചില സംഭവങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അലർട്ടാവും പിന്നെ തട്ട മുട്ട എല്ല് സംബന്ധമായ പ്രോബ്ലംസ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും അതിനുള്ള നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഇപ്പം വീഴുക അല്ലെങ്കിൽ കാല് തട്ടി വീഴുക ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ പറ്റും കുളിമുറിയൊക്കെ എപ്പോഴും വൃത്തിയാക്കി കഴിഞ്ഞാൽ കുളിമുറി തന്നെ വീഴുന്ന ഒഴിവാക്കാം ഈ പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞ് ഒരു വീഴ്ചയൊക്കെ ഉണ്ടായി തൊടയിലൊക്കെ അങ്ങനെയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അത് ശരിയാകാം പിന്നെ ബുദ്ധിമുട്ടാണ് ഒരു പ്രായം കഴിഞ്ഞ് അപ്പം ഞാനീ പറയുന്നത് കൊണ്ട് ഒരുപാട് ഒക്കെ ഗുണം ചെയ്യും അങ്ങനെ ഗുണം ചെയ്തിട്ടുണ്ട് അതുകൊണ്ടായി പറയുന്നത് ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ് ഒന്ന് ഒരു ഒരു വീഴ്ച ഉണ്ടായി ഒരു എല്ലൊക്കെ പൊട്ടി ആശുപത്രിയിൽ പോയി ചിലപ്പോൾ പ്രായമാണെങ്കിൽ ശരിയാകാൻ ബുദ്ധിമുട്ടാണ് എത്ര പൈസ അതിൻ്റെ പുറകെ ജീവിതം മുഴുവൻ അതോടൊപ്പം ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഒഴിവാക്കുക അതിനുവേണ്ടിയാണ് പറയുന്നത് എത്ര ഒരു ജീവിത ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യമായി പറയുന്നത് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാകും നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതായിരിക്കും പൊതുവായിട്ട് പറയുന്ന ഓരോരുത്തരും ജനിച്ച സമയം അനുസരിച്ച് എല്ലാം വ്യത്യാസം വരും സാമാന്യ ഫലമാണ് അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പൈസയൊക്കെ ഈ സമയത്ത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക അധിക ചിലവുണ്ടാവും ചുമ്മായിരുന്നാലധിക ചിലവുണ്ടാവും അതുപോലെ പൈസ ആർക്കെങ്കിലും ഒക്കെ ശ്രദ്ധിക്കണം അല്ലെ നഷ്ടപ്പെടാം അല്ലെ അത് ബ്ലോക്കായിട്ട് കിടക്കാം പിന്നെ ഈ സമയത്ത് പുതിയ ബിസിനസ്സുകളിലെ ഡെവലപ്മെൻറ്റുകളെ ഒക്കെ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുന്ന സൂക്ഷിച്ച് വേണം ബിസിനസ് ചിലപ്പം പൊട്ടിപ്പോ ഈ സമയത്ത് ബിസിനസ് വികസിപ്പിക്കാൻ പോകുന്നവരെ ശ്രദ്ധിക്കണം പിന്നെ അതുപോലെ വിദേശത്ത് പോകുന്നവർ ഈ സമയത്ത് പോയാൽ കുറച്ച് അലച്ചിലുണ്ടാകാം അധികം ചെലവുണ്ടാകാം അതൊക്കെ അവിടെ ചെന്നാൽ പിടിച്ചിരിക്കാൻ ധൈര്യമുള്ളവർ പോവുക പിടിച്ച് തന്നാൽ വിജയിക്കാൻ പറ്റും കാരണം ഏതൊരു ദോഷ സമയമാണെങ്കിലും അത് നമ്മൾ പിടിച്ചു തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരാധീനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും കേട്ടോ അങ്ങനെയാണ് ഇത് ചെയ്യാവുന്ന വഴിപാടുകൾ തിങ്കൾ ശനി ശിവൻ ക്ഷേത്രത്തിൽ രാവിലെ ഭാഗ്യശുക്ത പുഷ്പാഞ്ജലി നിവേദ്യം നെയ്വിളക്ക് ഇതാണ് വിശാഖകാരന് ഞാൻ ചെയ്യുന്നുണ്ട് അത് വിശാഖക്കാരൻ ശിവന് ഇതുപോലെ വഴിപാട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വണ്ടി അടിച്ചിട്ട് ഒരു കുഴപ്പവും പറ്റിയില്ല അപ്പം ഇത് എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ വണ്ടി ഇടിക്കുമെന്നൊന്നും അല്ല പറഞ്ഞു ഇത് ഇങ്ങനെ ഉണ്ടാവണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല പൊതുവായിട്ട് പറയുന്നതാണ് പക്ഷെ ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം അത് ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ് പൊതുവായിട്ട് സാമാന്യ ഫലങ്ങളാണ് കേട്ടോ ജനിച്ച സമയം അനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും ഇങ്ങനെ എല്ലാവർക്കും സംഭവിക്കുന്ന ഒന്നും അല്ല പറയുന്നത് കേട്ടോ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ് അപ്പം ഈ വഴിപാട് തിങ്കൾ ശനി ശിവന് ഭാഗ്യശുപ്ത പുഷ്പാഞ്ജലി വെള്ളനിവേദ്യം നെയ്വിളക്ക് ഇത് ഒരു ജലകാരം കൂടെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത് തിങ്കൾ ശനി ആവർത്തിക്കുക ഒരു കുഴപ്പമില്ല ഈ സമയം ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും അത്രേ വേണ്ടു എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ഓം കൃഷ്ണായ നമ ശിവോഹ